ഹലോ, എന്റെ പേര് അർജുൻ. ഞാനൊരു ട്രാവൽ വ്ളോഗറാണ്. ഞാൻ ഇന്ത്യയിലെ പല പല മിസ്റ്റീരിയസ് ആയിട്ടുള്ള സ്ഥലങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. അപ്പോഴാണ് എന്റെ ഒരു സുഹൃത്ത് ജതിംഗ എന്നൊരു സ്ഥലത്തെ പറ്റി പറഞ്ഞത്. അത് ആസാമിലെ ഒരു ചെറിയൊരു വില്ലേജാണ്. അവിടെ എല്ലാ വർഷവും ഒരു പ്രത്യേക സമയത്ത് അവിടെയുള്ള പക്ഷികളൊക്കെ താനേ മരിക്കും. അതിന്റെ റീസൺ ആർക്കും അറിയില്ല എന്നാണ് അവൻ പറഞ്ഞത്. എനിക്ക് പ്രേതങ്ങളിലും ആത്മാക്കളിലൊന്നും വിശ്വാസമില്ല. ഞാൻ പോയ പല സ്ഥലങ്ങളിലും എനിക്ക് നെഗറ്റീവ് എനർജി ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ആത്മാവിനെയോ പ്രേതത്തെയോ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. എന്റെ യൂട്യൂബ് ചാനലിന് ഇതൊരു മികച്ച വീഡിയോ ആകുമെന്ന് ഞാൻ കരുതി. ആ ഒരു പക്ഷികൾ വീഴുന്ന ഒരു പ്രത്യേക സീസണിലാണ്. അപ്പോൾ ആ ഒരു സീസൺ ഏതാണെന്ന് ഞാൻ കണ്ടുപിടിച്ചു. അപ്പോൾ അതിന്റെ മുന്നേ തന്നെ അവിടെ പോകാമെന്ന് ഞാൻ തീരുമാനിച്ചു. പക്ഷേ ഞാൻ അവിടെ കണ്ടെത്തിയത് പക്ഷികളെ കുറിച്ചായിരുന്നില്ല. മൂടൽ മഞ്ഞിൽ അവിടെ മറ്റെന്തോ ഉണ്ടായിരുന്നു. കാണാൻ താല്പര്യമില്ലാത്ത എന്തോ ഒന്ന്. ഇതാണ് എനിക്ക് ആ ഒരു ട്രിപ്പ് പോയപ്പോൾ സംഭവിച്ചത്. അത് ഒരു സെപ്റ്റംബർ മാസത്തിലെ ദിനമായിരുന്നു. ഒരു വൈകുന്നേര സമയം. ഞാൻ ഗുവാഹട്ടിയിൽ നിന്നും ട്രെയിൻ കയറി. ആകാശം ഓൾറെഡി ഇരുട്ടിയിരുന്നു. എന്റെ കമ്പാർട്ട്മെന്റിലെ ഏകദേശം എല്ലാ യാത്രക്കാരും ഉറങ്ങിയിരുന്നു. ബാക്കി ആൾക്കാർ ഫോൺ നോക്കുകയായിരുന്നു. ഞാൻ വളരെ എക്സൈറ്റഡ് ആയിരുന്നു. ജത്തിങ്ക ഒരു മിസ്റ്ററിയാണ്. ഞാനൊരു വെബ്സൈറ്റിൽ ജത്തിങ്കയെ കുറിച്ച് വായിക്കുകയായിരുന്നു. അവിടെ ആൾക്കാർ ജത്തിങ്കയിൽ അവർക്കുണ്ടായ അനുഭവങ്ങൾ പറയുകയായിരുന്നു. ഞാനൊരു രണ്ട് ദിന സ്റ്റേ ആണ് പ്ലാൻ ചെയ്തത്. ആ സമയം കൊണ്ട് തന്നെ എനിക്ക് അവിടുത്തെ ഫൂട്ടേജും അതുകൂടാതെ അവിടെയുള്ള ലോക്കൽസുമായി സംസാരിക്കാനും കഴിയും. എനിക്കൊരു കാര്യം ഉറപ്പാണ്, ഇത് യൂട്യൂബിലിട്ടാൽ എന്തായാലും ഹിറ്റാകും. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ എക്സൈറ്റഡ് ആയിരുന്നു. ഞാൻ എന്റെ ഓഡിയൻസിനോട് ജത്തിങ്ക എന്ന സ്ഥലത്തിലെ സത്യാവസ്ഥ പുറത്ത് കൊണ്ടുവരുമെന്നും പറഞ്ഞു. അവരും വളരെ വളരെ എക്സൈറ്റഡ് ആയിരുന്നു. മൂടൽമഞ്ഞ് മൂടിയ കുന്നിൻ പാതകളിലേക്ക് ട്രെയിൻ നീങ്ങിയപ്പോൾ താപനില കുറഞ്ഞു. അങ്ങനെ ജത്തിങ്കയിലെ റെയിൽവേ സ്റ്റേഷനിൽ എത്തുകയാണ്. ഞാൻ മാത്രമാണ് ട്രെയിനിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇറങ്ങിയത്. ട്രെയിനിലുള്ള എല്ലാ ആൾക്കാരും എന്നെ നോക്കുന്നുണ്ടായിരുന്നു. ഞാനത് കാര്യമാക്കിയില്ല, മുന്നോട്ട് നടന്നു. ഒരു ഓട്ടോറിക്ഷ പോലും എനിക്ക് കാണാൻ സാധിച്ചില്ല. അപ്പോഴാണ് ഞാൻ ഒരു വൃദ്ധനെ കണ്ടത്. അയാൾ എൻട്രൻസിന്റെ അടുത്ത് ഇരിക്കുകയാണ്. അയാൾ പുകവലിക്കുന്നുണ്ടായിരുന്നു. നീ ഇവിടെ വരാൻ പാടില്ലായിരുന്നു, അയാൾ പറഞ്ഞു. എന്നെ നോക്കിയിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് ചെറിയ സംശയം ഉണ്ടായിരുന്നു, അയാൾ ഇത് എന്നോട് തന്നെയാണോ പറയുന്നത് എന്ന്. ഞാൻ ബാക്കിലേക്ക് നോക്കി, അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ചെറുതായിട്ട് ചിരിച്ചു. എന്തുകൊണ്ടാണ് ഞാൻ ഇവിടെ വരാൻ പാടില്ലാത്തത്? പക്ഷികളെ കൊണ്ടാണോ? അയാൾ ആ സമയം എന്നെ തുറിച്ചു നോക്കി. അപ്പോൾ എനിക്ക് അയാളുടെ കണ്ണ് കാണാൻ സാധിച്ചു. വിളറിയതും മഞ്ഞ നിറത്തിലുള്ള കണ്ണായിരുന്നു അയാൾക്കുള്ളത്. അയാൾ എനിക്ക് മറുപടി തന്നു, പക്ഷികൾ കാരണമല്ല, പക്ഷികൾ മറ്റെന്തിനെയോ ഭയക്കുന്നുണ്ട്, അതിനെയാണ് നീ ഭയക്കേണ്ടത്. പിന്നെ ആ വൃദ്ധൻ ഒന്നും സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ മുന്നിലേക്ക് നീങ്ങി. അയാൾ പുകവലിക്കുന്നത് വീണ്ടും തുടങ്ങി. പക്ഷേ അവസാനമായി അയാൾ എന്നെ നോക്കിയത് എനിക്കറിയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊരു ഹോം സ്റ്റേ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തിരുന്നു. രണ്ട് റൂമുള്ള ഒരു കോട്ടേജാണ്. പണ്ട് ഒരു ചായക്കടക്കാരൻ്റെ വീടായിരുന്നു. ഇപ്പോൾ അത് ടൂറിസ്റ്റിന് വേണ്ടി ഒരു കോട്ടേജായി കൺവേർട്ട് ചെയ്തിരിക്കുകയാണ്. ആ ഒരു ഹോം സ്റ്റേയിൽ എത്താൻ വേണ്ടി എനിക്ക് ഇരുപത് മിനിറ്റ് എടുത്തു. നല്ല കാറ്റുണ്ട്. കാട് പ്രദേശം വഴിയുള്ള യാത്രയാണ്. ഒരു ചെറിയ വഴി. അങ്ങനെ ഒരു നീണ്ട യാത്രയ്ക്ക് ശേഷം ഞാൻ ആ ഒരു കോട്ടേജിലെത്തി. അവിടെ ഓണർ ഇരിക്കുന്നുണ്ടായിരുന്നു. അയാളുടെ പേര് ബിർകാങ് എന്നാണ്. അയാൾ എന്നെ ഗ്രീറ്റ് ചെയ്തു. അയാൾ അധികമൊന്നും സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ റൂം അയാൾ എനിക്ക് കാണിച്ചു തന്നു. പോകുന്നതിന് മുൻപേ അയാൾ എന്നോട് രണ്ട് കാര്യം പറഞ്ഞു. ഡിന്നർ എട്ട് മണിക്കാണ്. ഒരിക്കലും ഒമ്പത് മണിക്ക് ശേഷം പുറത്തേക്ക് പോവാൻ പാടില്ല. അഥവാ നീ പുറത്ത് വല്ല ലൈറ്റ്സ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരിക്കലും പോകരുത്. ഞാൻ ചിരിച്ചു. എന്നിട്ട് അയാളോട് പറഞ്ഞു, ഇതൊരു നിയമമാണോ? അതിന് അയാൾ കുറച്ച് സീരിയസ് ആയിട്ടാണ് മറുപടി തന്നത്. നീ ഞാൻ പറഞ്ഞത് കേട്ടാൽ മതി. ഞാൻ അതൊരു നാടോടിക്കഥയാണെന്ന് കരുതി. അതിനെക്കുറിച്ച് അധികം ചിന്തിക്കാൻ എനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. അന്ന് രാത്രി ഡിന്നറിന് ശേഷം ഞാൻ കുറച്ചു നേരം ഉറങ്ങാതെ നിന്നു. കാരണം പഴയ ഫൂട്ടേജസ് എനിക്ക് എഡിറ്റ് ചെയ്യണമായിരുന്നു. ഇന്റർനെറ്റ് വീക്കായിരുന്നു. ഞാൻ നാളത്തേക്കുള്ള പ്ലാൻസൊക്കെ റെഡിയാക്കി. എന്തായാലും നാളെ രാവിലെ തന്നെ ഷൂട്ടിംഗ് തുടങ്ങണം. ഇപ്പോൾ സമയം ഒമ്പത് മുപ്പത്. പുറത്തെ കാഴ്ചകൾ കാണാനായി ഞാൻ പുറത്തിറങ്ങി. അപ്പോഴാണ് ഞാനത് കണ്ടത്. ഒരു വെളിച്ചം, ഒരു വെള്ള വെളിച്ചം. മരത്തിന്റെ പുറകിൽ നിന്നുമാണ് ആ ഒരു വെളിച്ചം വരുന്നത്. പക്ഷെ മറ്റെന്തോ കൂടി ഉണ്ടായിരുന്നു. എന്തോ കറുത്ത വസ്തുക്കൾ അതിനെ പിന്നാലെ പോകുന്നു. അത് വെറും കറുത്ത വസ്തുക്കളായിരുന്നില്ല, പകരം അത് പക്ഷികളായിരുന്നു. ഞാൻ ഭയന്ന് വിറച്ചുപോയി. ഞാൻ നിശബ്ദമായി അവിടെ തന്നെ നിന്നു. ഏകദേശം നൂറോളം പക്ഷികളാണ് ആ ഒരു വെളിച്ചത്തിന്റെ അരികിലേക്ക് പോയത്. അവരുടെ ചിറകുകൾ ഭ്രാന്തമായ രീതിയിൽ അടിക്കുന്നുണ്ടായിരുന്നു. അവർ പോകുന്ന ഡയറക്ഷൻ ഒരു അൺനാച്ചുറൽ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ഓരോരോ പക്ഷികളായി ആകാശത്തിൽ നിന്നും താഴേക്ക് വീഴാൻ തുടങ്ങി. ചില പക്ഷികൾ മരത്തിലിടിച്ചു, ചില പക്ഷികൾ താഴേക്ക് വീണു. അതെനിക്ക് പക്ഷികളുടെ മഴയായിട്ടാണ് തോന്നിയത്. എനിക്ക് ഇതൊക്കെ കാണേണ്ട ത്രാണി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ തിരിച്ചെൻ്റെ റൂമിലേക്ക് പോയി ഫ്രണ്ട് ഡോർ ശക്തമായി പൂട്ടുകയാണ്. ഇവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ആ സമയം ഞാൻ ആ ഒരു വൃദ്ധൻ പറഞ്ഞ കാര്യം ഓർക്കുകയാണ്. റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അയാൾ പറഞ്ഞ വാക്കുകൾ, അയാളുടെ ശബ്ദം, അയാളുടെ വാണിംഗ്, അതുകൂടാതെ ഇപ്പോൾ ഈ ഒരു ഹോം സ്റ്റേയുടെ ഓണർ പറഞ്ഞ വാക്കുകളും എൻ്റെ തലയിലൂടെ എക്കോ ചെയ്യുകയാണ്. പുറത്ത് വെളിച്ചം കണ്ടിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് പോകരുത്. എനിക്ക് പെട്ടെന്നൊന്നും ഉറങ്ങാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ റൂമിലെ ലൈറ്റ് ഓണാക്കി.
എൻ്റെ ഫോണിൽ പണ്ട് സേവ് ചെയ്ത് വെച്ച കുറച്ച് ആർട്ടിക്കിൾസ് വായിക്കുകയായിരുന്നു. അപ്പോഴാണ് എന്നെ ഭയപ്പെടുത്തിയ ഒരു കാര്യം ഞാൻ അവിടെ കണ്ടത്. മറ്റൊന്നുമായിരുന്നില്ല, ജത്തിങ്കയിലെ പക്ഷികളുടെ ആത്മഹത്യ. അത് റിയൽ ആണ്. എല്ലാ വർഷവും സെപ്റ്റംബറും ഒക്ടോബറിലും പക്ഷികൾ വിചിത്രമായി രാത്രി വില്ലേജിലെ കൂടെ പറക്കും. എന്നിട്ട് താനെ താഴേക്ക് വീണ് മരിക്കും. നാട്ടുകാർ വിശ്വസിക്കുന്നത് ഈ ഒരു പക്ഷികളിൽ ആത്മാക്കൾ കയറിയിട്ടുണ്ടാകുമെന്നാണ്. സയന്റിസ്റ്റിനും ഈ ഒരു സംഭവത്തിനെ പറ്റി യാതൊരു എക്സ്പ്ലനേഷനും ഇല്ല. പക്ഷെ ഇന്ന് രാത്രി ഞാൻ അത് ഉറപ്പിച്ചു, അത് പക്ഷികളായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൂടാതെ ഇത് സാധാരണമായി നടക്കുന്ന കാര്യമല്ല. അങ്ങനെ ഞാൻ മെല്ലെ ഉറങ്ങിപ്പോയി. അടുത്ത ദിവസം രാവിലെ ഞാൻ എഴുന്നേറ്റപ്പോൾ എനിക്ക് ശബ്ദമൊന്നും കേൾക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എല്ലാ സ്ഥലവും നിശബ്ദമായിരുന്നു, പക്ഷികളുടെ ശബ്ദമില്ല. അങ്ങനെ ഞാൻ സൂര്യവെളിച്ചം കൊള്ളാനായി പുറത്തിറങ്ങി. അപ്പോഴാണ് ഞാൻ മുന്നിൽ ആരെയോ കണ്ടത്. ഒരു പെൺകുട്ടി വീടിന്റെ അരികിലുള്ള നെൽപ്പാടത്തിന്റെ മുന്നിൽ നിൽക്കുന്നു. അവൾക്കൊരു പന്ത്രണ്ട് വയസ്സ് തോന്നിക്കും. അവൾ ചെരുപ്പൊന്നും ധരിച്ചിട്ടില്ല. അതുകൂടാതെ അവളൊരു യെല്ലോ ഫ്രോക്കാണ് ധരിച്ചത്. ഞാൻ അവളുടെ അരികിലേക്ക് ചെന്നു. എന്നിട്ട് ഞാൻ അവളോട് പറഞ്ഞു, നീ ഓക്കെ ആണോ? അവൾ അനങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കുറച്ചുകൂടെ അടുത്തേക്ക് ചെന്നു. ഇപ്രാവശ്യം ഞാൻ മെല്ലെ പറഞ്ഞു, നിനക്ക് പോകേണ്ട വഴി തെറ്റിപ്പോയോ? നിന്റെ വീട് എവിടെയാണ്? ഞാൻ നിന്നെ സഹായിക്കാം. എന്നിട്ടും അവള് മറുപടിയൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവൾ സൈഡിലേക്ക് നോക്കുകയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അവളുടെ മുഖം കൃത്യമായി കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ സമയം ഞാൻ അവളുടെ കൈ പിടിക്കാൻ പോയി. അപ്പോഴാണ് അവൾ അവളുടെ തല എൻ്റെ നേരേക്ക് തിരിച്ചത്. അപ്പോൾ ഞാൻ അത് കണ്ടു. അവളുടെ കണ്ണ് ഇരുണ്ടിരുന്നു. നല്ല രീതിയിൽ തന്നെ ഇരുട്ടുണ്ടായിരുന്നു. അവളുടെ കണ്ണിൽ കൃഷ്ണമണി ഉണ്ടായിരുന്നില്ല, വെള്ളയും ഇല്ല. അതിനുശേഷം അവൾ ചെറുതായി ചിരിച്ചു. എന്നിട്ട് അവൾ എന്നോട് സ്വകാര്യം പറഞ്ഞു, നീ പക്ഷികളെ ഫോളോ ചെയ്യരുത് കേട്ടോ. എന്നിട്ട് അവൾ വായുവിൽ മാഞ്ഞുപോയി. ആ ഒരു പെൺകുട്ടി വാനിഷായത് എനിക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നതിന്റെ അപ്പുറമായിരുന്നു. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഞാൻ ഹാലൂസിനേറ്റ് ചെയ്യുകയാണോ? ഞാൻ കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും ഞാൻ എൻ്റെ ഹോം സ്റ്റേയിലായിരുന്നു. ഞാൻ ഇവിടേക്ക് തിരിച്ചു വന്നത് ഞാൻ ഓർക്കുന്നില്ല. ഞാൻ ഡോർ ലോക്ക് ചെയ്തു. എന്നിട്ട് ആ ഒരു റൂമിലെ കോർണറിൽ ചെന്ന് ഇരുന്നു. എൻ്റെ മനസ്സിൽ അതായിരുന്നു ഇപ്പോഴുമുള്ളത്. അതൊരു ശാപം പോലെ എൻ്റെ തലയിൽ എക്കോ ചെയ്തു. പക്ഷികളെ ഫോളോ ചെയ്യരുത്, പക്ഷികളെ ഫോളോ ചെയ്യരുത് കേട്ടോ. ഈ ഒരു സംഭവത്തോട് എനിക്കൊരു കാര്യം മനസ്സിലായി. നാട്ടുകാർ കള്ളം പറയുന്നതല്ല. ഈ ഒരു സ്ഥലത്ത് എന്തോ ഒരു പ്രശ്നമുണ്ട്, എന്തോ ഒരു കാര്യം റോങ് ആണ്. ഞാനിവിടെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ പറഞ്ഞതാണ്, ഒരു ഡോക്യുമെന്ററി എടുക്കാൻ. എനിക്കത് മനസ്സിലാക്കണം. ഇതൊന്നും ചെയ്യാതെ എനിക്ക് ഇവിടുന്ന് പോകാൻ സാധിക്കില്ല. അതുകൂടാതെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഞാനൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കും. ഉച്ചയാകുമ്പോഴേക്കും ഞാൻ വാതിലോർന്ന് പുറത്തേക്കിറങ്ങി. ഈ ഒരു വീടിന് പുറകിൽ ഒരു ട്രെയിലുണ്ട്. ഈ ഒരു ഹോം സ്റ്റേയുടെ ഓണർ അതിലൂടെ പോകരുത് എന്ന് പറഞ്ഞ് എനിക്ക് വാണിംഗ് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് മുന്നിലേക്ക് ചെന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് പഴയ ഒരു റെയിൽവേ ട്രാക്കിലൂടെയാണെന്ന്. അപ്പോഴാണ് മുന്നേ നാട്ടുകാർ പറഞ്ഞൊരു കാര്യം ഞാൻ ഓർത്തത്. ഈ ഒരു റെയിൽവേ ട്രാക്ക് കുറെ കാലങ്ങളായി യൂസ് ചെയ്യാത്തതാണ്.
എന്തോ ഒരു കാരണമുണ്ട്, എനിക്കത് കണ്ടുപിടിക്കണം. ഞാൻ മെല്ലെ നടന്നു. എൻ്റെ കയ്യിൽ ക്യാമറ ഉണ്ടായിരുന്നു. അതുകൂടാതെ ഞാനെല്ലാം റെക്കോർഡ് ചെയ്യുന്നുമുണ്ട്. എൻ്റെ ഇരുവശത്തിലുമുള്ള മരങ്ങൾ എനിക്കൊരു മതിലായിട്ട് തോന്നി. ഞാൻ മുന്നിലേക്ക് നടക്കുമ്പോഴേക്കും അത് എൻ്റെ അരികിലേക്ക് വരുന്നത് പോലെ എനിക്ക് തോന്നി. അങ്ങനെ ഒരു ബെൻഡെത്തിയപ്പോൾ ഞാൻ എന്തോ കണ്ടു. ഒരു പഴയ അമ്പലം. ഞാനതിൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ ഒരു കാര്യം കൂടെ കണ്ടു. അതിൻ്റെ മുന്നിലായി ഒരു പ്രതിമയുണ്ടായിരുന്നു. മരം വെച്ചിട്ടുണ്ടാക്കിയ മനോഹരമായിട്ടുള്ള പക്ഷിയുടെ പ്രതിമ. പക്ഷെ അതിൻ്റെ ചിറകുകൾ കറുത്ത നിറത്തിൽ ആയിരുന്നു. പക്ഷേ ആ ഒരു ചിറകുകളുടെ താഴെ ഞാൻ എന്തോ കണ്ടു. ഗ്രൗണ്ടിൽ ഒരു കുട്ടിയുടെ ചെരുപ്പ് അഴുക്ക് പുരണ്ടിരുന്നു. അതുകൂടാതെ ഭയപ്പെടുത്തുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ രക്തത്തിന്റെ പാടുണ്ടായിരുന്നു. അപ്പോഴാണ് എൻ്റെ പുറകിൽ നിന്നും കാലടി ശബ്ദം ഞാൻ കേട്ടത്. ഞാൻ പുറകിലേക്ക് നോക്കി. പക്ഷെ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് എൻ്റെ ചെവിയിൽ ആരോ ഒരു സ്വകാര്യം പറഞ്ഞത്. എൻ്റെ ചിറകുകൾ കണ്ടുപിടിക്കാൻ നീ എന്നെ സഹായിക്കുമോ? ഞാൻ എൻ്റെ ക്യാമറ നിലത്തിട്ട് ഹോം സ്റ്റേയിലേക്ക് ഓടി. ഞാനങ്ങനെ അവിടെ എത്തി. ഞാൻ അതിൻ്റെ ഓണറിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അയാൾ ആദ്യമൊന്നും എന്നോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അയാൾ താഴേക്ക് നോക്കുകയാണ്, അയാളുടെ തല കുലുക്കിക്കൊണ്ട്. എന്നിട്ട് അയാൾ എന്നോട് ആ ഒരു ഭയപ്പെടുത്തുന്ന സത്യം വെളിപ്പെടുത്തി. അവൾ വെറും ഒരു പെൺകുട്ടിയാണ്. അവളുടെ പേര് അനയ എന്നാണ്. നീ കണ്ട ആ ഒരു പഴയ റെയിൽവേ ട്രാക്കിൻ്റെ അടുത്താണ് അവളുടെ വീട് വരുന്നത്. ഒരിക്കൽ മൈഗ്രേഷൻ ചെയ്യുമ്പോൾ അവൾ പക്ഷികളെ ഫോളോ ചെയ്തു പോയി. എന്നിട്ട് അവൾ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നില്ല. അവൾക്ക് എന്താണ് സംഭവിച്ചത്? ഞാൻ അയാളോട് ചോദിച്ചു. അവൾ അവളുടെ ശരീരം ആ ഒരു അമ്പലത്തിന്റെ മുന്നിൽ കീറിയ നിലയിൽ കണ്ടെത്തി. അവർ പറയുന്നത് പക്ഷികളല്ല അത് ചെയ്തത് എന്നാണ്. പിന്നെ ആര്? ഞാൻ ചോദിച്ചു. അപ്പോൾ അയാൾ എന്നെ നോക്കി പറഞ്ഞു, അത് തന്നെ, പക്ഷികളെ വിളിക്കുന്ന അതേ ജീവി. അയാൾ പറഞ്ഞു നിർത്തി. എനിക്ക് അന്ന് രാത്രി ഉറങ്ങാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ലൈറ്റ് ഓണാക്കി. പക്ഷെ അതെന്നെ സഹായിച്ചില്ല. ഏകദേശം രണ്ട് നാൽപ്പത്തിയേഴ് എ എം ആയപ്പോൾ ഞാൻ എഴുന്നേറ്റു. എൻ്റെ നെഞ്ചിൽ എനിക്ക് കനം തോന്നി. എന്തോ ഒന്ന് എൻ്റെ നെഞ്ചിൽ ഇരിക്കുന്നത് പോലെ. ഞാൻ പാനിക്കായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. അപ്പോഴാണ് ഞാനത് കണ്ടത്. മൂടൽ മഞ്ഞുള്ള ജനാലയിൽ ഒരു ചെറിയ കൈയെടുത്ത് അത് അകത്തു നിന്നുമാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഞാനതിന്ന് തൊട്ടിട്ട് പോലുമില്ല. ആ ഒരു ഭയത്തിൽ ഞാൻ അവിടേക്ക് ഓടിച്ചെന്നു. പക്ഷെ ആരെയും എനിക്ക് കാണാൻ സാധിച്ചില്ല. മഞ്ഞും പിന്നെ മരങ്ങളും മാത്രമാണ് പുറത്ത് എനിക്ക് കാണാൻ സാധിച്ചത്. പക്ഷെ എൻ്റെ മനസ്സ് എന്നോട് പറയുന്നത് മറ്റെന്തോ ആയിരുന്നു. അവൾ നീ കാണാതെ നിന്നെ നോക്കി അവിടെ തന്നെ ഇരിപ്പുണ്ട്. ഞാൻ ബെഡിലേക്ക് ചാടി വീണു. എന്നിട്ട് ബ്ലാങ്കറ്റ് എൻ്റെ ദേഹത്തിട്ടു. അപ്പോഴാണ് ഞാൻ എന്തോ കണ്ടത്. ഓഡിയോ റെക്കോർഡർ. ടേബിളിൻ്റെ അടിയിലായിരുന്നു ഓഡിയോ റെക്കോർഡർ ഉണ്ടായിരുന്നത്. അതിപ്പോഴും റണ്ണ് ചെയ്യുകയാണ്. ഞാനതെടുത്തു. എന്നിട്ട് ഹിറ്റ് ചെയ്ത് അത് കേട്ടു. സ്റ്റാറ്റിക്. അതിനുശേഷം ഒരു ഫുഡ് സ്റ്റെപ്സിൻ്റെ ശബ്ദം ഞാൻ കേട്ടു.
അതിനുശേഷം ഒരു വിചിത്രമായ ശബ്ദം ഞാൻ കേട്ടു. സങ്കടത്തിൽ പറയുന്ന ശബ്ദം പോലെയാണ് എനിക്കത് തോന്നിയത്. അത് മറ്റാരുടെയും ശബ്ദമായിരുന്നില്ല. ഞാൻ രാവിലെ കണ്ട അതേ കുട്ടിയുടെ തന്നെയായിരുന്നു. അതെ, അനയുടെ വോയിസ്. അവൾ പറഞ്ഞത് ഇങ്ങനെയാണ്, എനിക്ക് പറഞ്ഞാൽ മാത്രം മതിയായിരുന്നു. അതിനുശേഷം ഞാൻ മറ്റെന്തോ കേട്ടു. നീ എന്തിനാണ് എന്നെ മരിക്കാൻ അനുവദിച്ചത്? ഇത് കേട്ടപ്പോഴേക്കും ഞാൻ ഭയന്ന് വിറച്ചു. ഞാൻ റെക്കോർഡർ താഴെയിട്ടു. അതിനുശേഷം ഞാൻ ബ്ലാങ്കറ്റിന്റെ അടിയിൽ പോയി ഒളിച്ചു. അടുത്ത ദിവസം രാവിലെ തന്നെ അവിടെ നിന്ന് പോകാൻ ഞാൻ തീരുമാനിച്ചു. എനിക്ക് എന്തായാലും അധിക നേരം ഇവിടെ നിൽക്കാൻ സാധിക്കില്ല. പക്ഷേ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ എന്തോ കുഴപ്പമുണ്ടായിരുന്നു. കാരണം അവിടെ ട്രെയിൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല, ആളുകളുമില്ല. അവിടെ ഉണ്ടായിരുന്ന സൈൻ ബോർഡ് തുരുമ്പ് പിടിച്ചിരുന്നു. അതുകൂടാതെ അവിടെ ഉണ്ടായിരുന്ന ടിക്കറ്റ് വിൻഡോ ചിതറിയിരുന്നു, കാലങ്ങളായി ആരും യൂസ് ചെയ്യാത്തത് പോലെ തന്നെ. പക്ഷെ ഇതേ റെയിൽവേ സ്റ്റേഷനിൽ തന്നെയാണ് രണ്ട് ദിവസം മുന്നേ ഞാൻ എത്തിയത്. എനിക്ക് കൺഫ്യൂസായി ഞാൻ തിരിച്ചു നടന്നു. അപ്പോഴാണ് അവിടെ ഉണ്ടായിരുന്ന മതിലിൽ ഞാൻ കുറച്ച് പേപ്പേഴ്സ് കണ്ടത്. അത് പോസ്റ്റേഴ്സ് ആയിരുന്നു. ഒരുപാട് ആൾക്കാരുടെ മുഖം, അതിൽ എൻ്റെ മുഖം കൂടി ഉണ്ടായിരുന്നു. അതിൻ്റെ താഴെയുള്ള വാക്കുകൾ ഞാൻ വായിച്ചു. Missing since two thousand eighteen, രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് മിസ്സിംഗ് ആണ്. അത് വായിച്ചപ്പോൾ എൻ്റെ രക്തം തണുത്തു പറഞ്ഞു. ഇത് സത്യമാകില്ല. ഏഴ് വർഷം മുന്നെയോ? ഞാൻ രണ്ട് ദിവസം മുന്നെയല്ലേ ഇവിടെ എത്തിയത്? ഞാൻ തിരിഞ്ഞു നോക്കി. അപ്പോൾ ഞാൻ ആ ഒരു പെൺകുട്ടിയെ കണ്ടു. ഇപ്രാവശ്യം അവൾ ട്രാക്സിലാണ് നിൽക്കുന്നത്. അവൾ ഒരു കീറിയ സ്കൂൾ യൂണിഫോമാണ് ധരിച്ചത്. അതുകൂടാതെ കറുത്ത വിങ്സ് ഉള്ള ഒരു പക്ഷിയെയും അവൾ അവളുടെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ബേഡ്സിനെ ഫോളോ ചെയ്യരുത്, അവൾ വീണ്ടും സ്വകാര്യം പറഞ്ഞു. അതിനുശേഷം എല്ലാം ഇരുട്ടിലേക്ക് പോയി. ഞാൻ ട്രെയിൻ ചലിക്കുന്ന ശബ്ദം കേട്ടിട്ടാണ് എഴുന്നേറ്റത്. ഞാൻ കണ്ണു തുറന്നു. ഭയപ്പെടുത്തുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പോഴും ട്രെയിനിലായിരുന്നു. ഒരു വൈകുന്നേര സമയം. അതെ, ഞാൻ ജത്തിങ്കയിലേക്ക് പോവുകയായിരുന്നു. അപ്പോൾ ഇതൊക്കെ സ്വപ്നമായിരുന്നു അല്ലേ? അപ്പോഴാണ് എനിക്കൊരു ആശ്വാസം തോന്നിയത്. ഞാൻ ഇത്രയും നേരം കരുതിയത് ഇതൊക്കെ റിയൽ ആണെന്നാണ്. ഇപ്പോൾ എനിക്ക് മനസ്സിലായി. ഞാൻ ഓവർ തിങ്ക് ചെയ്തതുകൊണ്ട് എനിക്ക് സംഭവിച്ച ഒരു സ്വപ്നമാണത്. അങ്ങനെ ജത്തിങ്ക റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ എത്തി. ഞാൻ പുറത്തേക്കിറങ്ങി. അപ്പോൾ എല്ലാ യാത്രക്കാരും എന്നെ തന്നെ നോക്കുകയായിരുന്നു. ഞാനല്ലാതെ മറ്റാരും ആ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ മുന്നോട്ട് ചെന്നു. ഞാൻ സ്വപ്നത്തിൽ കണ്ടതുപോലെ തന്നെ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ കുറച്ചുകൂടെ മുന്നോട്ട് ചെന്നു. അപ്പോഴാണ് ഞാൻ ആ ഒരു വൃദ്ധനെ കണ്ടത്. എൻ്റെ സ്വപ്നത്തിൽ ഞാൻ കണ്ട അതേ വൃദ്ധൻ. അയാൾ എന്നെ നോക്കി, തുറിച്ചു നോക്കി. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ നീ ഇവിടെ വരാൻ പാടില്ലായിരുന്നു എന്ന്. എന്നിട്ട് അയാൾ ചിരിച്ചു.
ആ ഒരു കഥ കഴിഞ്ഞിട്ടുണ്ട്. ശരിക്കും നിങ്ങൾക്ക് എന്താണ് ഈ ഒരു കഥയെ പറ്റി പറയാനുള്ളത്? ചില ചില മിസ്റ്ററീസ് ഇപ്പോഴും അൺഫോൾഡ് ചെയ്യാതെ വെച്ചിട്ടുണ്ട്. അത് സോൾവ് ചെയ്യേണ്ടത് നിങ്ങൾ തന്നെയാണ്.
ഇപ്പോൾ.
ഞാൻ നിങ്ങൾക്ക് ആസാമിലെ ജതിംഗ എന്ന സ്ഥലത്തിലെ ശരിക്കുള്ള മിസ്റ്ററിയെ പറ്റി പറഞ്ഞു തരാം. നമ്മുടെ രാജ്യത്തിലെ സെവൻ സിസ്റ്റേഴ്സിലെ ഒരു സ്റ്റേറ്റ് ആണ് ആസാം. ആ ഒരു ആസാമിലെ ഒരു ചെറിയ വില്ലേജാണ് ജതിംഗ. പുറത്തുനിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലമാണെന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷേ അതിന്റെ ഉള്ളിൽ പോയാലേ അവിടെ നടക്കുന്ന വിചിത്രമായ സംഭവങ്ങളെ പറ്റി നിങ്ങൾക്കറിയാൻ സാധിക്കുകയുള്ളൂ. എല്ലാ വർഷവും സെപ്റ്റംബറിലും ഒക്ടോബറിലും മഞ്ഞുള്ള രാത്രികളിൽ ആകാശത്തിൽ നിന്നും പക്ഷികളുടെ മഴ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവർ താനെ താഴേക്ക് വീണ് മരിക്കും. അതേ യഥാർത്ഥമായിട്ടുള്ള പക്ഷികൾ. സയന്റിസ്റ്റ് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ മോശം വെതർ കാരണമായിരിക്കാം, ചിലപ്പോൾ ലൈറ്റ് കാരണമുള്ള കൺഫ്യൂഷൻ കൊണ്ടായിരിക്കാം, വിൻഡ് കാരണമായിരിക്കാം. പക്ഷെ അവിടുത്തെ നാട്ടുകാർ ഇപ്പോഴും വിശ്വസിക്കുന്നത് അതിനേക്കാൾ ദുരന്തമായിട്ടുള്ള എന്തോ ഒന്നാണ് അതെന്ന്, എന്തോ പാരനോർമൽ ആയിട്ടുള്ളത്, ഒരു ഈവിൾ ഫോഴ്സ് പോലെ. ഇപ്പോഴും ജതിംഗ ഒരു പാരാനോർമൽ ആയിട്ടുള്ള സ്ഥലമായിട്ടാണ് പല ആൾക്കാരും കാണുന്നത്. A village of bird suicides, പക്ഷികളുടെ ആത്മഹത്യ സംഭവിക്കുന്ന വില്ലേജ്. ഇത് വിശ്വസിക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇതുപോലുള്ള ഇനിയും വീഡിയോസ് വേണമെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ stay tune. This is Surya signing off from Scary About Malayalam.